സമരം ചെയ്യുന്ന ആശമാർക്ക് ആശാവഹമായ വാക്കുകൾ. ഇൻസെന്റീവ്സ് കൂട്ടുന്നത് പരിഗണിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഉറപ്പു നൽകിയതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കൂടിക്കാഴ്ച പോസിറ്റീവാണെന്നും സമരക്കാരുമായി വൈകാതെ ചർച്ച നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ എത്ര രൂപ കൂട്ടും, എപ്പോൾ കിട്ടും എന്ന ഉറപ്പ് കിട്ടാതെ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് ആശമാർ. അതിനിടെ I N T U C കൂടി സമരത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്.
നമ്മുടെ ആശമാരുയർത്തുന്ന വിഷയങ്ങൾ, അത് കേന്ദ്ര സ്കീമാണ് ASHA എന്നുള്ളത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ മുൻപാകെ ഇക്കാര്യം വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചു. അതിലാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ സാമ്പത്തിക വർഷം നടത്താമെന്നുള്ളതും പറയുകയുണ്ടായി. പൊതുവിൽ വളരെ പോസിറ്റീവായിട്ടാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയങ്ങളെ സമീപിച്ചത്.
അൻപത് ദിവസം പിന്നിട്ട അതിജീവന പോരാട്ടം കത്തിനിൽക്കെ വിഷയങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ നേരിട്ടെത്തിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
ആശമാരുടെ ഇൻസെന്റീവ്സ് വർദ്ധിപ്പിക്കുന്ന കാര്യം, അതോടൊപ്പം തന്നെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ അവരെ കൊണ്ടുവരുന്ന കാര്യം, മൂന്ന് നാല് വിഷയങ്ങളാണ്. ഓൾറെഡി കഴിഞ്ഞ തവണ ഞാൻ റെപ്രസെന്റേഷൻ നൽകിയിരുന്നു, ഇന്ന് വീണ്ടും നൽകും.
കേന്ദ്രത്തിൽ നിന്ന് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ചയിലുണ്ടായിരുന്നു. കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കാമെന്ന് പറഞ്ഞു.
ആ പത്തൊൻപതാം തീയതി തന്നെയാണ് ഞാൻ മെയിൽ അയച്ചിരുന്നത്. ഇരുപതാം തീയതി പാർലമെന്റ് നടക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് ഇരുപതാം തീയതിയിലേക്കാണ് ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയിരുന്നത്. അന്ന് നിർഭാഗ്യവശാൽ കിട്ടിയില്ല. അപ്പോൾ അവർ അറിയിച്ചതിൻ്റെ, കേരള ഹൗസിൽ നിന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. ഉച്ച കഴിഞ്ഞിട്ട് കാണുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ സമരത്തിൽ നിന്ന് പിന്മാറാൻ ആശമാർ തയ്യാറല്ല. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രം നേരത്തെ വ്യക്തമാക്കിയതാണ്. എത്ര രൂപ വർദ്ധിപ്പിക്കുമെന്ന ഉറപ്പുവാങ്ങാൻ പോലും ആരോഗ്യമന്ത്രിക്കായില്ലേ എന്ന വിമർശനമുയർത്തുകയാണ് ആശമാർ.
കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുന്നതിന് മുമ്പേ ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററെയും ഇവിടുത്തെ ഫൈനാൻസ് മിനിസ്റ്ററെയും കണ്ട് സമരം വിഷയം ചർച്ച ചെയ്ത് സെറ്റിൽ ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തിട്ട് പോകേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതിനിടെ നേരത്തെ ആശാസമരത്തെ തള്ളിപ്പറഞ്ഞ I N T U C സമരക്കാർക്ക് പിന്തുണയുമായെത്തി. യു ഡി എഫ് സമരത്തെ പിന്തുണയ്ക്കുമ്പോൾ I N T U C എതിരായത് ചർച്ചയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും അഭ്യർത്ഥന മാനിച്ചാണ് പിന്തുണയെന്ന് I N T U C president R Chandrasekharan പ്രസ്താവനയിൽ പറയുന്നു. News desk, Mathrubhumi news.